ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നന്നമുനാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പോൾ എല്ലാവരെയും ഒന്നും കൂടി ഈവൻ മോർ ഹാപ്പി ആക്കുന്ന ഒരു സൂപ്പർ സംഭവമായിട്ടാട്ടോ ഞാൻ വന്നിരിക്കുന്നത്. ഒരു ലെങ്തി വീഡിയോ ആണ്, എല്ലാവരും ക്ഷമയോടെ ഇരുന്ന് കാണണം. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. മാത്രമല്ല കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, ലൈക്ക് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം അല്ലേ. അപ്പോൾ ഞാനുണ്ടല്ലോ, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ജേണൽ മേക്കിങ്ങിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാനാട്ടോ. ജേണൽ മേക്കിംഗ് നമ്മൾ ഈ ഇങ്ങനെ ഷോർട്സും യൂട്യൂബൊക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് എങ്ങനെയോ എൻ്റെ ഫോണിൽ വന്നതാട്ടോ. ഒരു ഷോ ഒരു ഷോർട്സ് അതിലാണ് ആദ്യം ഞാൻ അതിനെക്കുറിച്ച് കാണുന്നത് കേട്ടോ. അപ്പോൾ എനിക്കിത്തിരി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അങ്ങനെയാണ് ഞാൻ ജേണൽ എഴുതാൻ തുടങ്ങിയത് കേട്ടോ. അപ്പം ഞാൻ ഈ JOURNALING ചെയ്യാൻ തുടങ്ങിയത്. അങ്ങനെയാണ് നമ്മൾ പറയുന്നത്, JOURNALING ചെയ്യാമെന്ന് കേട്ടോ പറയുന്നത്. അതൊക്കെ എനിക്ക് വീഡിയോ കുറച്ചധികം വീഡിയോസ് കണ്ടപ്പോൾ മനസ്സിലായതാണ്. അപ്പോൾ ഈ JOURNALING ചെയ്യുമ്പം അതെങ്ങനെയാണ് JOURNALING ചെയ്യുന്നത്, എന്താണ് JOURNALING എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പം ഞാനും കുറച്ചധികം വീഡിയോസൊക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സെർച്ച് ചെയ്തിട്ടൊക്കെയാണ് എനിക്ക് എനിക്ക് കിട്ടിയ ഒരു ഐഡിയ എന്താണെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്നവർക്ക് അത് അറിയാം, ഞാനൊരു ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ JOURNALING എഴുതാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നല്ലേ. ഞാൻ ജീവിതത്തിൽ കൊണ്ടുവന്ന രണ്ട് മാറ്റങ്ങൾ, ഒന്ന് എക്സസൈസ് ചെയ്യുന്നതും പിന്നെ ഒന്ന് JOURNALING ചെയ്യുന്നതും. അതെന്തായാലും എനിക്ക് ഇടയ്ക്കൊന്ന് സ്റ്റോപ്പ് ചെയ്യേണ്ട വന്നു, കുറച്ച് ഫാമിലിയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് ഞാൻ JOURNALING ഒന്ന് കുറച്ചൊന്ന് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. പിന്നെ ഞാൻ കൺസിസ്റ്റൻ്റ് ആയിട്ട് എഴുതാൻ തുടങ്ങി കേട്ടോ. അപ്പം എന്താണ് ഈ JOURNALING എന്നല്ലേ? അപ്പം ഈ JOURNALING എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയത് നമ്മുടെ ഒരു കമ്പാനിയൻ എന്നൊക്കെ പറയില്ലേ, നമുക്ക് ഒരു ഒരു കോൺഫിഡൻ്റ് എന്നൊക്കെ പറയില്ലേ, നമുക്ക് എന്തും തുറന്ന് പറയാനായിട്ട് നമ്മളുടെ ഒരു നമ്മൾക്ക് മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ നമുക്ക് ഷെയർ ചെയ്യുന്ന രീതിയിലുള്ളൊരു സംഭവമാണ് JOURNALING എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ജേണൽ റൈറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ അതെ ഇതാണ് എനിക്ക് അച്ഛൻ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവില് അച്ഛൻ എനിക്ക് തന്നൊരു ഡയറിയാണ്. അപ്പം ഞാൻ എൻ്റെ ക്ലാസ്സിൻ്റെ കാര്യങ്ങളൊക്കെ എഴുതലൊക്കെ ആയിരുന്നു ഞാൻ എൻ്റെ മെയിൻ പരിപാടി ഇതിൽ. അപ്പോൾ JOURNALING എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പിന്നെ ഞാൻ ഇതിനകത്താട്ടോ JOURNALING തുടങ്ങിയത്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് എഴുതിയതൊക്കെ ഞാൻ കാണിച്ചു കേട്ടോ. ആദ്യമൊന്നും എനിക്ക് ഇതിനെക്കുറിച്ച് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നമുക്ക് ഈ JOURNALING എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് നമുക്ക് ടു do list ഉണ്ടാക്കാം, നമുക്കൊരു ഒരു പ്ലാനിങ് പോലെ അല്ലെങ്കിൽ ഒരു ഷെഡ്യൂൾ നമുക്ക് ചെയ്യാം. നമുക്ക് ഇഷ്ടമുള്ള കാര്യം അല്ലെങ്കിൽ നമുക്ക് ഇപ്പം നമ്മുടെ ലൈഫിൽ എന്തൊക്കെ നമ്മൾ ഫ്യൂച്ചറിലേക്ക് പ്ലാൻ ചെയ്യുന്നു അതൊക്കെ നമുക്ക് എഴുതി വെക്കാം.
പിന്നെ നമുക്ക് ഞാൻ എഴുതി തുടങ്ങിയത് ജേണലിൽ ആദ്യം പറയുകയാണെങ്കിൽ ആ ഞാൻ എനിക്ക് കോൺഫിഡൻസ് കൂട്ടാനായിട്ട് എന്തൊക്കെ ചെയ്യണം അതൊക്കെ ഞാൻ എഴുതിട്ടോ. I can do anything എന്ന് നമുക്ക് മലയാളത്തിലോ ഇംഗ്ലീഷിലോ എങ്ങനെ വേണമെങ്കിലും എഴുതാം. അപ്പം ഞാനിങ്ങനെ ആദ്യം വെറുതെ ഇങ്ങനെ ജേണലിൽ കേട്ടപ്പോൾ ഒരു പേജ് എടുത്താൽ എഴുതി തുടങ്ങിയ ദിവസം കേട്ടോ ഞാൻ എന്നാണ് മെയ് ഫിഫ്റ്റീൻത്തിനാട്ടോ ഞാൻ ജേണൽ എഴുതാൻ സ്റ്റാർട്ട് ചെയ്തത്, ഈ ടു ട്വൻറ്റി ട്വൻറ്റി ഫൈവില് ഈ റീസെൻ്റായിട്ട്. അപ്പോൾ ഞാൻ എഴുതിയത് ആദ്യമൊക്കെ ഇങ്ങനെ എഴുതിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇറ്റ്സ് ഞാനാണ്, it's it's my life, എന്താണ് I have full confidence എന്നൊക്കെ പറഞ്ഞിട്ട് I can manage everything with strength and courage എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ എഴുതി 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 ഓരോ പേജിൽ ഓരോ കോട്ട്സ് പോലെയൊക്കെ എഴുതി വെക്കുമായിരുന്നു കേട്ടോ. അത് ഞാനിത് വായിക്കും, വായിക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക കോൺഫിഡൻസ് ഒക്കെ തോന്നും കേട്ടോ. പിന്നെ ഞാൻ എന്താ എഴുതാൻ തുടങ്ങിയത്, പിന്നെ എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ, അത് ഇന്ന സമയമൊന്നുമില്ല കേട്ടോ, നമുക്ക് എപ്പോഴാണ് ഫ്രീ, എനിക്ക് ഫ്രീ ടൈം കുറവാണ്, എന്നാലും എനിക്ക് എപ്പോഴാണ് ഫ്രീ ടൈം കിട്ടുന്നത് അപ്പം ഞാനിങ്ങനെ എനിക്കപ്പം മനസ്സിൽ എന്താ തോന്നുന്നത്, നമ്മുടെ ഒരു മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ നമ്മളിങ്ങനെ എഴുതി വെക്കുക എന്നുള്ളതാട്ടോ. അങ്ങനെയാണ് ഞാൻ JOURNALING തുടങ്ങിയത്. പിന്നെ ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ്സ് എഴുതാൻ തുടങ്ങി കേട്ടോ. അതായത് നമ്മൾ എന്താ പറയുക, യൂണിവേഴ്സിനോട് നമ്മൾ thank you പറയാണ് ഫോർ this wonderful life എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ, ഞാൻ രാവിലെ ആട്ടോ ഗ്രാറ്റിറ്റ്യൂഡ്സ് ഞാൻ എഴുത എഴുതി എഴുതിയിരുന്നത് എഴുതി എപ്പോഴും എഴുതുന്നത് രാവിലെ എണീറ്റിട്ട് ഞാൻ എസ്റ്റർഡേ, ആ തലേ ദിവസം എൻ്റെ ലൈഫിൽ നടന്ന പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, നെഗറ്റീവ് ഞാൻ എഴുതാറില്ല, എഴുതുന്നവരുണ്ടാവുമായിരിക്കും, പക്ഷെ ഞാൻ നെഗറ്റീവ്സ് എഴുതില്ല കേട്ടോ. ഞാൻ പോസിറ്റീവ്. അപ്പം നമ്മൾ നെഗറ്റീവിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നേ ഇല്ല. അപ്പം നമ്മൾ അന്ന് ആ ഫുൾ ഡേ, ഇപ്പം ഞാൻ ഇന്ന് രാവിലെ ഇരുന്നിരുന്നെങ്കിൽ ഇന്നലെ എൻ്റെ ലൈഫിൽ സംഭവിച്ച എല്ലാ പോസിറ്റീവ് സംഭവങ്ങളും ഞാനിങ്ങനെ റീകളക്ട് ചെയ്ത് രാവിലെ എഴുന്നേറ്റപ്പം മുതലുള്ള സംഭവങ്ങൾ ഇങ്ങനെ റീകളക്ട് ചെയ്ത് റീകളക്ട് ചെയ്ത് എല്ലാം എഴുതി വെക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്കുണ്ടല്ലോ നമ്മുടെ നമ്മുടെ ലൈഫിലേക്ക് കൂടുതൽ പോസിറ്റിവിറ്റി കൊണ്ടുവരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഞാൻ JOURNALING ചെയ്യുന്നത്. പിന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എന്താണ് ഈ JOURNALING എന്ന് എനിക്ക് മനസ്സിലായ സംഭവം നിങ്ങളെ ഒന്ന് അറിയിക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മളുടെ ഒരു ബെസ്റ്റ് കമ്പാനിയനാണ്. പിന്നെ പല രീതിയിൽ ജേണൽസ് എഴുതുന്നവരുണ്ട് കേട്ടോ. ചിലവരൊക്കെ ഇങ്ങനെ ഒരു ബുക്ക് അതിനുവേണ്ടി മേടിച്ച് ഭയങ്കര സ്റ്റൈലിഷായിട്ടൊക്കെ നല്ല ഭംഗിയായിട്ട് ഞാൻ യൂട്യൂബിലൊക്കെ നോക്കിയപ്പോഴേക്കും ഇങ്ങനെ എന്തോരം ഭംഗിയായിട്ടുള്ള ജേണൽസൊക്കെയാണെന്നറിയോ, ഇങ്ങനെ ഓരോ കുട്ടികളാണെങ്കിലും ഓരോരുത്തരാണെങ്കിൽ ഉണ്ടാക്കിയൊക്കെ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഞാനതിനെ ഇൻസ്പയർ ചെയ്ത്, എനിക്കിങ്ങനെ ഭയങ്കര വരയ്ക്കാനൊന്നും അറിയത്തില്ല കേട്ടോ. ഞാൻ വരച്ച് തുടങ്ങിയത് തന്നെ ഈ നന്നുവിൻ്റെയും മുന്നേയുടെയും അസൈൻമെൻറ്റ്സും ഈ ചാർട്ട് വർക്കും ഒരേ ഓരോന്നൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വരച്ച് തുടങ്ങിയത് തന്നെ. പക്ഷെ അതിനെനിക്ക് അങ്ങനെ വരയ്ക്കാൻ വലിയ ഇൻട്രസ്റ്റും ഇല്ല, എനിക്കങ്ങനെ സമയമില്ല. എന്നാലും ഞാൻ ഇന്ന് ഇന്നെന്നല്ല ആ ഇത് ഇന്ന് എഴുതിയതാണ്. അതിനകത്ത് ഞാൻ കുറച്ച് കാണിച്ചു തരാം.
ഞാൻ എങ്ങനെയാണ് വളരെയധികം സിമ്പിളായിട്ട് ജേണൽ മേക്കിംഗ് ചെയ്തതെന്ന് കാണിച്ചു തരാം കേട്ടോ. ക്രിയേറ്റീവായിട്ട് നല്ല ഭംഗിയായിട്ട് ചെയ്യാൻ അറിയുന്നവർക്കൊക്കെ അതുപോലെ ചെയ്യാം, സമയമുള്ളവർക്കും അതുപോലെ ചെയ്യാം. പക്ഷെ എനിക്ക് സമയമില്ല, എനിക്ക് അത്ര വലിയ ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ അറിയാനും പാടില്ല കേട്ടോ. അപ്പോൾ അത് കാരണം ഞാനിങ്ങനെ വെറുതെ ഒരു പേപ്പർ കീറിയിട്ട് ഇങ്ങനെ ചെറപറാന്നിങ്ങനെ കീറി കേട്ടോ. ഇങ്ങനെ ചെറപറാന്ന് കീറിയിട്ട് നമ്മുടെ ആ ബുക്കിൽ അതിൻ്റെ സൈസൊക്കെ നോക്കി ഒട്ടിക്കുക കേട്ടോ ചെയ്തത്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ വൈറ്റ് പേപ്പർ വേണമെങ്കിൽ നമുക്ക് വൈറ്റ് പേപ്പർ ഒട്ടിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ white paper A four size അങ്ങനെ വെറുതെ കീറി കളയണ്ടല്ലോ എന്ന് ഓർത്ത് ഞാൻ ഇവന്മാരുടെ പഴയ ബുക്കിൻ്റെ ഒരു പേപ്പർ അതും കീറിയെടുത്തിട്ട് ആ എന്തെന്നാ നമ്മുടെ ന്യൂസ് പേപ്പറിൻ്റെ മീതെ ഒട്ടിച്ചിട്ട് അതിലാട്ടോ ഞാൻ എഴുതിയത്. എന്നിട്ട് അതിലെഴുതിയിട്ട് ഞാനിങ്ങനെ നന്നായിട്ട് കളർഫുള്ളാക്കി കേട്ടോ. അപ്പോൾ നമുക്കത് കാണുമ്പോഴൊക്കെ ഭയങ്കര നമുക്കൊരു എന്താ പറയുക, നമ്മളിങ്ങനെ കളർഫുള്ളായിട്ടൊക്കെ കാണുമ്പോൾ ഭയങ്കര പോസിറ്റിവിറ്റി നമുക്ക് തരും, മനസ്സിന് ഭയങ്കര സന്തോഷമൊക്കെ നമുക്കിങ്ങനെ തോന്നും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അവന്മാരുടെ ബുക്കിൽ നിന്ന് പഴയൊരു ബുക്കാണ്, മുന്നേടെയാണെന്ന് തോന്നുന്നു, പഴയൊരു നോട്ട് ബുക്കാട്ടോ. അതിനകത്തുനിന്ന് ഞാൻ പേപ്പർ കീറി ഒട്ടിക്കുന്നതാണേ. അപ്പോൾ ഞാനിങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴേക്കും എന്നെ മുന്നേ എന്തെന്നാ അമ്മ ഈ ചെയ്യുന്നതെന്ന് അറിയാനായിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുക കേട്ടോ. അപ്പോൾ അതിനെ കുറേ എന്നെ ഡിസ്റ്റർബ് ചെയ്യാൻ എന്താ ചെയ്യുന്നതെന്ന് അവർക്കറിയണം, അവർക്ക് പറഞ്ഞിട്ട് മനസ്സിലാവത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ അങ്ങനെ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്തൊന്നും പറയാനൊന്നും പോയില്ല. പിന്നെ ഇങ്ങനെ കുറേ കളേഴ്സൊക്കെ അവന്മാരുടെ സ്കെച്ചൊക്കെ എടുത്ത് കളറൊക്കെ ചെയ്യാനായിട്ടപ്പോഴേക്കും അവന്മാർക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ്. പിന്നെ ഞാൻ പടമൊക്കെ വരയ്ക്കാൻ നോക്കിയിട്ട് ശരിയാവുന്നില്ല കേട്ടോ, കൊളായി. എനിക്ക് പൂവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരയ്ക്കാൻ അറിയത്തുള്ളൂ. അപ്പോൾ അതേ നന്നു പറഞ്ഞു, അമ്മ എന്തിനാ ഇത്ര കഷ്ടപ്പെടണേന്നും പറഞ്ഞിട്ട് അവൻ്റെ കയ്യിൽ പണ്ട് സ്കൂള് റീ ഓപ്പണിങ് ടൈമിൽ മേടിച്ചതാണ്. അപ്പോൾ അതിങ്ങനെ പഞ്ച് ചെയ്യാം കേട്ടോ, ആ സ്മൈലിയൊക്കെ ഇങ്ങനെ വരും. അപ്പോൾ ഞാനിങ്ങനെ അത് വെച്ചിട്ടിങ്ങനെ കുറേ പഞ്ച് ചെയ്തു. അപ്പോൾ അതെനിക്ക് കിട്ടിയ ഭയങ്കര സന്തോഷമായിട്ട്, ദൈവം ഇത് നേരത്തെ കിട്ടിയിരുന്നെങ്കിൽ വെറുതെ ഫ്ലവറും ഒക്കെ വരച്ചിട്ട് ഇങ്ങനെ ആലോചിച്ച് വരച്ച് സമയം കളയണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് സിമ്പിളായിട്ട് നമുക്കിഷ്ടമുള്ള പോലെ നമുക്ക് എന്താണോ പറ്റുന്നത് ആ രീതിയിൽ നമുക്ക് ചെയ്യാം കേട്ടോ. ക്രിയേറ്റീവായിട്ട് നല്ല ഭംഗിയിലൊക്കെ ചെയ്യുന്ന എന്തോരം വീഡിയോസാണെന്നറിയോ, ഷോർട്സൊക്കെയാണെന്നറിയാമോ നമ്മുടെ യൂട്യൂബിലൊക്കെ നോക്കിയാൽ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ എൻ്റെ ജേണൽ ചെയ്തത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ഇതാട്ടോ എൻ്റെ ഒരു ജേണലിംഗ് എന്ന് പറയുന്നത്. എനിക്ക് പറ്റുന്ന പോലെ ഞാനത് കളർഫുൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതേ പടം പറ്റുന്ന പടമൊക്കെ ഞാൻ വരച്ചിട്ടുണ്ട്. പൂവൊക്കെ എനിക്ക് വരയ്ക്കാൻ അറിയത്തുള്ളൂ. പിന്നെ നന്നുവിൻ്റെ ടാറ്റു ഉള്ളതിന് രക്ഷപ്പെട്ടു. ഇഷ്ടമായ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം എല്ലാവരും.
അപ്പം ഇതാണ് നമ്മൾ ഈ JOURNALING എന്ന് പറയുന്നത് കേട്ടോ. നമുക്ക് മനസ്സിൽ എന്ത് ഇപ്പം നമുക്കൊരു സങ്കടം തോന്നുവാണെങ്കിൽ അത് നമുക്കൊന്ന് കോട്ട് ചെയ്ത് വെക്കാം. അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണെങ്കിൽ അത് എഴുതി വെക്കാം. പിന്നെ നമ്മൾ തിരിച്ചതൊന്നൊക്കെ വായിക്കുമ്പോണ്ടല്ലോ, നമ്മൾ ഹാപ്പി മൊമെൻറ്റ്സും നമുക്ക് സങ്കടമാണെങ്കിലും അതൊക്കെ നമ്മൾ ഓവർകം ചെയ്ത് വന്നല്ലോ എന്നുള്ള ഒരു ഒരു സാറ്റിസ്ഫാക്ഷനും നമുക്ക് കിട്ടും എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പം എന്തായാലും ഞാൻ ജേണൽ റൈറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കൺസിസ്റ്റൻ്റായിട്ട് എഴുതണം എന്നുണ്ട്. പക്ഷെ നമുക്ക് നമ്മൾ വീട്ടമ്മമാരാണല്ലോ, മാത്രമല്ല വർക്കിങ്ങും ആണ്. അപ്പം അതനുസരിച്ച് നമുക്ക് സമയം കിട്ടുന്നത് പോലെ എല്ലാവരും എഴുതണം എന്നാട്ടോ ഞാൻ പറയുന്നത്. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രമാത്രം ലൈഫിൽ ഒരു പോസിറ്റിവിറ്റി കൊണ്ടുവരാൻ പറ്റുന്ന സൂപ്പറായിട്ട് നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, ഇനിയും കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ വൺ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാനിങ്ങനെ ഓരോന്ന് ചെയ്ത് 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 നിങ്ങൾക്ക് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും പറ്റുന്നവരെല്ലാവരും തന്നെ എന്തെങ്കിലും ഒരു ബുക്ക് മതി, ഇങ്ങനെ ഡയറി വേണമെന്നൊന്നുമില്ല കേട്ടോ, ഒരു നോട്ട്ബുക്ക് ആണെങ്കിലും മതി. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഇപ്പോൾ ഒരുപാട് എന്താണ് ബുക്സൊന്നും നമുക്ക് ഇതാക്കാൻ പറ്റില്ല എന്നാണെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ പഴയ ബുക്ക് എന്തെങ്കിലും അതിനകത്തുനിന്ന് പേപ്പേഴ്സ് കട്ട് ചെയ്തിട്ട് ഒരു കുഞ്ഞു നോട്ട്ബുക്ക് പോലെ നമുക്ക് ഉണ്ടാക്കിയിട്ട് സ്റ്റേപ്പിൾ ചെയ്ത് വെച്ചിട്ട് വെച്ചാലും മതി. അതിലാണെങ്കിൽ നമുക്ക് ഈ നമ്മുടെ തോട്ട്സും നമ്മുടെ ഫീലിങ്സും നമുക്ക് എന്താണ് നമുക്ക് ഫ്യൂച്ചറിൽ എന്തെങ്കിലും പ്ലാൻ ചെയ്യാനുണ്ടെങ്കിൽ അതും, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ടു do list, നമുക്കിനിപ്പോൾ ഷെഡ്യൂൾ ചെയ്യാന്ന് പറയും, നമുക്കിനി എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെയാണ് നമ്മളിനി പ്ലാൻ ചെയ്തത്, എന്തൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഒരു ദിവസം പ്ലാൻ ചെയ്യുന്നത്, ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അതെല്ലാം നമുക്ക് എഴുതി ഇങ്ങനെ വെച്ച് പോവാം. അത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് സ്ട്രൈക്ക് ഔട്ട് ചെയ്തിട്ട് പോവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് ജേണലിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള വീഡിയോസായിട്ട് ഞാൻ വരുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ ഈ നന്നു മുന്നാസ് വേൾഡ് എന്ന് പറഞ്ഞ ചാനലിനെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന്, ഞാൻ നേരത്തെ നേരത്തെ പറഞ്ഞതാണ്, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് വാച്ച് ചെയ്തേക്കണം. പിന്നെ എന്ത് കമൻസ് ഉണ്ടെങ്കിലും അതിനകത്ത് ഇട്ടോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി ഇനിയും ഇതേ ഇതിനെ റിലേറ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെ നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. അതുവരേക്കും ബൈ.